നമസ്കാരം, NEWS@NOWയിലേക്ക് സ്വാഗതം. സിപിഎം സംസ്ഥാന സമ്മേളനം മാർച്ച് 6, 7, 8, 9 തീയതികളിൽ കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ജെൻഡർ സാക്ഷരതയെക്കുറിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊല്ലത്ത് സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. ഏറെ ശ്രദ്ധ നേടിയ സെമിനാർ സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു.
There you will find a conflict and a contradiction between gender inclusion and what we understand by gender inclusion.
എങ്ങനെയാണ് സ്ത്രീകളും പുരുഷനും തുല്യമായി പെരുമാറുന്നത് എന്നുള്ളതാണ് അത് സ്വാഭാവികമായി അതിന്റെ അർത്ഥമുണ്ടാകേണ്ടത്, ജെൻഡർ ഇൻക്ലൂഷൻ എന്നുള്ളത്. എന്നാൽ ഇന്ന് ഭരണവർഗത്തിലിരിക്കുന്ന മതപാരമ്പര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ സംസ്കാരം എന്നുള്ളതിന്റെ നിർവചനം അങ്ങനെയല്ല. അത് ഈ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടേതായിട്ടുള്ള സമരങ്ങളുടേതുമായിട്ടുള്ള ഒരു തലത്തിലാണ് അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
I mean, what did the RSS chief Mohan Bhagwat say? He said women's main role as a homemaker, as a mother, to look after her children, to give sanskar to the children. And if a woman is out working, she is not performing her role as a woman.
RSS മേധാവിയായിട്ടുള്ള മോഹൻ ഭാഗവത് എന്താണ് പറഞ്ഞത്? സ്ത്രീകളുടെ ഒരേ ഒരു കടമ അവരുടെ കുട്ടികളെ നോക്കുകയും അവർക്ക് ശരിയായ സംസ്കാരം കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാത്തവർ സ്ത്രീകളുണ്ട് എന്നുള്ള നിലയിൽ അവരുടെ റോൾ നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് ആർഎസ്എസ് മേധാവി പറഞ്ഞത്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് പി കെ ശ്രീമതി അധ്യക്ഷത വഹിച്ചു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും സിഐടി ദേശീയ സെക്രട്ടറിയുമായ എ ആർ സിന്ധു വിഷയ അവതരണം നടത്തി. ശ്യാമ എസ് പ്രഭ, ഡോക്ടർ ആർ എം അമൃതരാജ്, സിപിഎം നേതാക്കളായ ജെ മേഴ്സിക്കുട്ടിയമ്മ, സൂസൻ കോടി, പ്രസന്ന ഏണസ്റ്റ് എന്നിവർ സംസാരിച്ചു.